പങ്കെടുത്ത പണ്ഡിതനും എല്ലാവരും അയാളിപ്പോ അവിടെ അങ്ങനെ നടക്കുന്ന ചെണ്ടൻ ചിലപ്പോ അറിയണമെന്നില്ല. എങ്ങനെ നമുക്ക് പറയാനുള്ളത്, അത് ഒരു വ്യക്തി ഒരു സ്ഥലത്ത് അങ്ങനെയൊന്നുമില്ല. അത് തീർത്ത് ഞങ്ങൾ പറയുന്നു, ചെണ്ടയും അതുപോലെയുള്ള ബാൻഡ് കാര്യങ്ങളുള്ള മുഴുവൻ പരിപാടികളും ഹറാമ് തന്നെയാണ്. ഞങ്ങൾക്കതിൽ തർക്കമില്ല. ആ വിഷയത്തിൽ തർക്കിക്കേണ്ട കാര്യവുമില്ല. ഹറാമാണെന്ന് നമ്മൾ തീർത്തു പറഞ്ഞു.
അപ്പോൾ എല്ലാ വിഷയത്തിലെന്ന പോലെ ഈ ചെണ്ടൻ്റെ വിഷയത്തിൽ നൗഷാദ് പഴയ കാലത്ത് പറഞ്ഞു വച്ചിട്ടുണ്ട്. മുസ്ലിമായിരുന്ന കാലത്ത് ഷിയായിസത്തിലേക്ക് കയറുന്നതിന് മുമ്പ് പറഞ്ഞ വിഷയങ്ങളാണിതൊക്കെ. തീർത്തും പറയുന്നു ഹറാമാണ് എന്ന്. പിന്നെയാണ് ചെണ്ടക്ക് ദിക്കറുണ്ട് എന്ന് ഓർമ്മ വരുന്നത്. കള്ളും കുപ്പിക്ക് ദിക്കറുണ്ട്, അപ്പോൾ കള്ള് ഒഴിച്ചെടുക്കൽ കുപ്പിൻ്റെ ദിക്കറ് എന്ന് പറഞ്ഞതുപോലെ മുട്ടൽ, അത് വട്ടത്തിലിരുന്ന് മുട്ടലാണ് ആ ചെണ്ടൻ്റെ ദിക്കറ്. അങ്ങനെ കണ്ടുപിടിച്ചു. ഇപ്പം അതൊന്നുമല്ല, സൂഫികൾക്ക് മാത്രം അത് ഹലാലാന്നുള്ളിടത്ത് കണ്ടുപിടിച്ചു. സൂഫി സംഗീത സരണിയും മനസ്സിലാക്കണം. ചുരുക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിഭാഗം ഇപ്പം ചെയ്ത് കൂട്ടുന്ന എല്ലാ തമ്മാടിത്തരത്തിനും പഴയ കാലത്ത് ഈ വിഭാഗം തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സുഖമാണ്, നമ്മളതിനെ തേടി പിടിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇവനെന്നൊക്കെ ചെയ്തു വച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ ഞാൻ ഇറക്കിയ സീഡിക്ക് ഞാൻ തന്നെ മറുപടി പറഞ്ഞോളാന്ന് പറഞ്ഞത്. ഇപ്പം അങ്ങനെയല്ലോ, രാവിലെ പറഞ്ഞതിന് വൈകുന്നേരം ഞാൻ തന്നെ പറഞ്ഞോളാന്ന്. ഇപ്പം എങ്ങനെയുണ്ട്?